So hello guys, welcome back to another video. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന മഹത്തായ വിഷയം എന്തെന്നാൽ ഷോർട്സ്, YouTube shorts. ഒത്തിരി ഒത്തിരി ആൾക്കാർ യൂട്യൂബ് ഷോർട്സിൽ കൂടെ മാത്രം യൂട്യൂബിലേക്ക് വന്നു. ഇപ്പോഴാണെങ്കിൽ യൂട്യൂബ് പുതിയൊരു നിയമം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഷോർട്സ് നമുക്ക് മൂന്ന് നാല് മിനിറ്റ് ഉള്ളത് ഇടാൻ പറ്റും എന്ന് പറഞ്ഞാൽ യൂട്യൂബ് പാൻസ്, യൂട്യൂബും ഉണ്ട്, യൂട്യൂബ് കോണാനും ഒക്കെ ഇനിയും വരും. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന യൂട്യൂബിൽ ഏറ്റവും വ്യൂസ് കിട്ടിയ shorts. Using chopsticks be like nine hundred and thirty five million views. Okay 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 കിളവന്റെ മുട്ട തെറിച്ചു പോയി. സോറി സോറി, അങ്ങനല്ല, കിളവൻ കഴിച്ചോണ്ടിരുന്ന മുട്ട തെറിച്ചു പോയി. മുട്ട സൂക്ഷിക്കണ്ടേ അമ്മാവാ, പ്രായമായതല്ലേ, മുട്ടയൊക്കെ ഉരുണ്ട് പോകും, അത് സാധാരണമാണ്. മാമന്റെ മുട്ട അങ്ങ് അങ്ങ് പോകും അങ്ങ് എങ്ങോട്ടോ. പ്രായമായിട്ട് പറഞ്ഞ തടങ്ങി കിടക്കാത്ത മുട്ടയാ, ഉരുണ്ടിയാടി നടക്കുവോ ഇപ്പോഴും. പോവാ പോവാ, മുട്ടയുടെ പുറകിന് പോവാ. ഉം. അവിടെ ചെന്നപ്പോ മുട്ട കിഴങ്ങായോ? ഓ, അതെന്ത് ഇതപ്പോ മുട്ടയല്ലല്ലോ ഇപ്പൊ അവിടെ വന്നിരിക്കുന്നത്, അത് കല്ലല്ലേ? അപ്പൊ ഈ ഹാങ് ഹാങ് who അമ്മാവിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? മുട്ട ഉണ്ടെങ്കിൽ ആ പ്രായമാകുമ്പം എല്ലാവരും പിടിച്ചു വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തെറിച്ചു പോകും, കൊച്ചുമോൻ തിന്നും. താഴെ വീണ ഉടനെ കൈ കൊണ്ട് പിടിച്ചായിരുന്നെങ്കിൽ മുട്ട ഈ വിപ്ലവം ഒന്നും കാണിക്കത്തില്ലായിരുന്നു. ഈ തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മില്യൺ വ്യൂസും വരത്തില്ലായിരുന്നു, പന്ത്രണ്ട് മില്യൺ ലൈക്കും. എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് തുമ്മലായി ഗൈസ്, എൻ്റെ മോന്ത കണ്ടോ ഒരുമാതിരി മൂക്കത്തെ ഫുട്ബോൾ അടിച്ച പോലെ ഇങ്ങനെ. Mango land, mango babies. ഓ, ഈ പിള്ളേരൊരു നല്ല ബിസിനസ് അല്ലേ? അല്ല, ഞാൻ പറഞ്ഞ ഏതാണ്ട് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് മില്യൺ വ്യൂസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി, പിള്ളേരെ അതിരുന്ന് കണ്ടോളൂ. അതാ ഞാൻ പിള്ളേരെ നല്ല ബിസിനസ്സാന്ന് പറയാം. എന്നാ എന്താ പാട്, എന്തോ എന്തോ മനസ്സാടാ നിന്റെയൊക്കെ, നീയൊക്കെ എങ്ങനെ ജീവിക്കൂടാ, എന്തോ മനസ്സാടാ. അടുത്ത വീഡിയോയുടെ പാർട്ട് മുപ്പതിന് അറുന്നൂറ്റി പന്ത്രണ്ട് മില്യൺ വ്യൂസ്. അപ്പൊ അതിന്റെ എല്ലാ പാർട്ടിനും കൂടെ കൂട്ടി എത്ര മില്യൺ വ്യൂസ് കിട്ടിയിട്ടുണ്ട് അവർക്ക്? കാം വാലി ബായ്. ഇതിങ്ങനെയല്ല പറയണ്ടേ, ഇത് പറയേണ്ടതിന് രീതിയുണ്ട്, ഞാൻ കാണിച്ചല്ലോ. കാം വാലി ബായ്.
मेरा तो सारा काम रे।
शीला दीदी, शीला दीदी, दरवाजा खोलो।
इन लोगों को अगर अंदर ले लिया तो मुझे सब काम फिर से करना पड़ेगा।
ഈ ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ഇരിക്കുന്ന ചേച്ചി അവിടെ വൃത്തിയാക്കുമായിരുന്നു. വെളിയിൽ ആരാണ്ട് വന്ന് കതവ് കൊട്ടി. അപ്പോൾ അവരെ അകത്തോട്ട് കയറ്റണം. പക്ഷെ അവരെ അകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ അത് പിന്നെ വൃത്തികേടാവും. അപ്പൊ ചേച്ചി എന്ത് ചെയ്യും നമുക്ക് നോക്കാം.
दीदी, जल्दी खोलो प्लीज, बहुत भीगे हम लोग।
हाँ हाँ दीदी, रुको रुको, मैं खोल।
ഓ, നനഞ്ഞെന്നും പറഞ്ഞോണ്ട് എന്തിനാടാ അവർ കണ്ണടച്ചു വെച്ചേക്കുന്നേ?
अरे दीदी, नहीं खुल रहा है दरवाजा,
यार दीदी, कुछ ट्राई करो यार।
ഓഹോ,
नहीं खुल रही दीदी, ट्राई करती हूँ।
വാവ് വാവ് വാവ്, കതവ് തുറക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ അഭിനയിക്കുകയാണ് ചേച്ചി. ഇതിനൊരു അമ്പത് രൂപ കൂടുതൽ കൊടുക്കണം വൈകിട്ട് പോകുമ്പോൾ. കലാപരിപാടികളെല്ലാം നടക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് തറ ഉണങ്ങി. അപ്പം ഇനി അവരെ അകത്തോട്ട് കയറ്റി.
अरे नहीं नहीं, सूख गए हम लोग। ठीक है ठीक है, सूख गए।
അത്രയും നേരം എടുത്തതിനാൽ അവർ വെളിയിലിരുന്ന് തന്നെ ഉണങ്ങി. അതായിരുന്നു കഥയുടെ പ്ലോട്ട് ട്വിസ്റ്റ്. വിസിൽ പോലും വരുന്നില്ലടാ. അങ്ങനെ ഓസിന് പത്തൊമ്പത് മില്യൺ ലൈക്ക്, അറുന്നൂറ്റി പന്ത്രണ്ട് മില്യൺ വ്യൂസും. ഓ, ലവന്റെ മുടി കണ്ട് മുടിയില്ലാത്തവൻ പേടിച്ചു. ഇനിയിപ്പൊ എന്ത് ചെയ്യും മറ്റവൻ? കത്രീക എടുത്ത് കാണിച്ചു. ഓ, കത്രീക കാണിച്ചപ്പോ ലവനങ്ങ് പേടിച്ചു പോയി.
അയ്യോ അയ്യോ എന്റെ ദൈവമേ.
ഓ, ഇനിയിപ്പോ ഇവൻ എന്ത് കാണിച്ച് പേടിപ്പിക്കും? അവനൊന്നും കാണിച്ച് പേടിപ്പിച്ചില്ല. ഞാൻ വിചാരിച്ചു അവന് സാൻഡ് പേപ്പർ എടുത്ത് കാണിച്ച് പേടിപ്പിക്കുമെന്ന്.
ഒരു കാടമുട്ടയും ബ്രൊക്കോളിയും കൂടെ ഡാൻസ് കളിക്കുന്നു. അങ്ങനെ കാടമുട്ടയുടെയും ബ്രൊക്കോളിയുടെയും ഡാൻസിന് കിട്ടിയത് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് മില്യൺ വ്യൂസ്. അത് എട്ട് മാസം കൊണ്ട്. ഒരു കൊച്ചു പോലും ജനിക്കത്തില്ല എട്ട് മാസം കൊണ്ട്. കാടമുട്ടയുടെ വേറൊരു വീഡിയോ വന്നിട്ടുണ്ട്. പ്രാവശ്യം പെയിന്റ് അടിച്ച കാടമുട്ടയാ. എന്തോ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇതാണ് ഇവരുടെ വീഡിയോയുടെ പ്ലോട്ട് ട്വിസ്റ്റ്. എന്ത് സംഭവിച്ചാലും ആര് ചത്തെന്ന് പറഞ്ഞാലും ലാസ്റ്റ് ഇവരുടെ തേങ്കേ തേങ്കേ. ഓക്കെ, അടുത്തത് ഇച്ചിരി പ്രത്യേകതയുള്ള ആൾക്കാരാണ്. അവർ മലയാളികളാണ്. അതൊരു ചെറിയ പ്രത്യേകതയല്ല, അന്റാർട്ടിക്ക വരെയുള്ള ടീംസാണ്. അങ്ങനെ ഏഷ്യയിലെ ഏറ്റവും വലിയ യൂട്യൂബർ ഇപ്പൊ മലയാളിയാണ്. K L bro Biju Rithvik. ചെറുക്കൻ കാർ ഓടിച്ച് നടക്കുന്നു. അത് കഴിഞ്ഞ് എന്താണ് സംഭവിക്കുന്നത്? ഇവൻ എങ്ങോട്ടാ കാർ ഓടിച്ചുകൊണ്ട് പോകുന്നതെന്ന് നോക്കുന്നു വീട്ടിൽ. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? വേറെ ആരോ ഒന്ന് നോക്കുന്നു. അവൻ അവന്റെ വാഹനം മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുത്തു. എന്നിട്ട് ഓ വേറെ എടുത്തൊന്ന് വാഹനം മറ്റൊരാൾക്ക് കൊടുത്തതിന് അമ്മ ഒന്ന് വഴക്ക് പറഞ്ഞു. അപ്പോഴത്തേക്കിന് ഗാനം മാറി സെഡായി. കാറ് വെറുതെ കിടക്കുന്നു, ലവനും കാറ് വേണ്ടാന്ന് വെച്ചോ. ഓ സത്യം പറയാലോ, എനിക്കിപ്പോൾ പത്തൊമ്പത് വയസ്സുണ്ട്. രണ്ട് മാസം കഴിഞ്ഞാൽ എനിക്ക് ഇരുപത് വയസ്സാവും. ഞാനിപ്പോൾ എഴുപത്തഞ്ച് കിലോ ഉണ്ട്. ഈ വണ്ടി കണ്ടാൽ ഞാൻ അതിൽ കയറി ഇരിക്കും. എൻ്റെ മനസ്സെന്നെ ഇതിൽ ഇരിക്കാതിരിക്കാൻ അനുവദിക്കത്തില്ല, ഞാൻ കയറി ഇരിക്കും. അത്രക്കൊക്കെ ഞാൻ മനസ്സും കൊണ്ട് വലുതായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ആ കൊച്ചിന് വണ്ടി കൊടുക്കായിരുന്നു. കെ എൽ ബ്രോ ഋത്തിക് ബിജു അമ്പത്താറ് മില്യൺ സബ്സ്ക്രൈബേഴ്സ്. ഇവരുടെ ഒരു ഷോർട്സിലും സംസാരം എന്ന് പറയുന്ന ഒരു സാധനമില്ല. അതുകൊണ്ട് ലാംഗ്വേജ് എന്ന് പറയുന്ന ഒരു ബാരിയർ ഇതിനകത്തില്ല. ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് ഇവരുടെ വീഡിയോ കാണാൻ പറ്റും. ഏതായാലും കൊള്ളാം, ഇന്ത്യയിലെ ഏഷ്യയിലെ ഒക്കെ ഏറ്റവും വലിയ യൂട്യൂബർ മലയാളി എന്ന് പറയുന്നതിന് സന്തോഷമുണ്ട്. ഗ്രിൽഡ് വെജിറ്റബിൾ ജെല്ലി നാനൂറ് മില്യൺ വ്യൂസ് ആവാറ്. എടാ ഞാനും ഇറങ്ങാൻ പോവാം മത്തങ്ങ വറുത്തോണ്ട്. അല്ല വേണ്ട, എനിക്ക് തേങ്ങ തേങ്ങ ആയാലും ചെയ്യാൻ പറ്റും. അടുത്ത് എത്രന്നും പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ ഇടുന്നത് എനിക്കും വേണം നാനൂറ് അഞ്ഞൂറ് മില്യൺ വ്യൂസ്. പിന്നെ എൻ്റെ ഇത്രയും നാളത്തെ ജീവിതാനുഭവം വെച്ച് എനിക്ക് മനസ്സിലായി എനിക്ക് ഭയങ്കര ഭാഗ്യമാണ്. ഞാൻ ഷോർട്സ് ഇടുമ്പോഴായിരിക്കും ഷോർട്സ് യൂട്യൂബ് വേണ്ടാന്ന് നോക്കും. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്ററിൽ നിന്ന് ഒരുത്തന്നെ ഒരു സൂചി ഇട്ടാൽ അത് എൻ്റെ തലയിലായിരിക്കും വീഴുന്നത്. അതാ എൻ്റെ ഭാഗ്യം. എടാ പറയാതെ കൂട്ടത്തിൽ തുമ്മലും ഞാൻ കരഞ്ഞല്ല, തുമ്മാൻ വന്നിട്ട് ഇവിടെ കയറിയിരിക്കും ഏതാണ്ട്. ജീനിയസ് വുഡ് ഹാക്ക്. ഈ ഹാക്ക് എന്ന് പറഞ്ഞാലേ വിവരക്കേടാവും. ഫസ്റ്റ് ക്വാളിറ്റി വിവരക്കേടായിരിക്കും കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിരുന്ന് ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്ന ഒരു സുന്ദരിയായ പെണ്ണ് അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിരുന്ന് ചവിട്ടി കേക്കിൻ്റെ ഫ്രണ്ടി പോലീസുകാരനും ഉണ്ട്. അത് വെച്ചിട്ട് അവിടെ ഇനി മതിൽ പോണ പണിയുമായിരിക്കും. ആ അതൊരു പിസ്സ സ്ലൈസ് പോലെ ആക്കി. അത് കണ്ട് ഞെട്ടുന്ന പോലീസുകാരൻ വാവു വാവു. ജയിലിലെ തടവുകാരിയായ കുട്ടി ഇട്ടിരിക്കുന്ന ഹീൽസ് കണ്ടില്ലേ, വാവു. ഒന്ന് ആലോചിച്ച് നോക്കണം ആ കൊച്ചിന്റെ അവസ്ഥ. ഒന്നും അറിയാത്ത ടേബിളിന്റെ മണ്ട കയറി കേക്കേനങ്ങ് അറിയാതെ ചവിട്ടി. ആരാടാ ഈ കഥ രചിച്ചത്? എംഫോടെക്കിന്റെ കുഞ്ഞൂട്ടൻ റോക്സിന് കിട്ടിയത് മുന്നൂറ്റി എൺപത്തിയേഴ് million views. Wow, that's an impressive count. ഇതിന് വ്യൂസ് കിട്ടാനുള്ള ഒരു ടെക്നിക്കാണോ ഈ വീഡിയോയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു പാട്ട് ഇടുക എന്നുള്ളത്? വീഡിയോയിൽ നടക്കുന്ന ചിലപ്പോൾ കൊലപാതകമോ റോബറിയോ ഒക്കെ ആയിരിക്കും, പക്ഷെ പാട്ടോ.
हाँ, मुझे प्यार है तुमसे, हाँ।
കുഞ്ഞൂട്ടനെ ഇനി റിവർ ക്രോസ് ചെയ്യാനായിട്ട് സഹായിക്കുകയാണ്. കുഞ്ഞൂട്ടൻ വരത്തില്ല, കാരണം കുഞ്ഞൂട്ടൻ തുണിയും കൊണ്ടുണ്ടാക്കിയതാണ്. കുഞ്ഞൂട്ടൻ ഉണങ്ങാൻ സമയമെടുക്കും. ഞാൻ ബോളിനകത്ത് ഇരുത്തി കുഞ്ഞൂട്ടനെ കൊണ്ടുപോകും. ഞാൻ വെള്ളത്തിൽ കൂടെ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാൻ പറ്റുമോ? ഓ എവിടെങ്കിലും കൊണ്ടുപോയി പൊട്ടുന്നിടം വരെ പരിപാടി നല്ല രസമായിരിക്കും. അടുത്ത പഴത്തിനെ ഓപ്പറേഷൻ ചെയ്യുന്നതിന് അവന് ഇച്ചിരി കേടുണ്ട്, അപ്പോൾ അവനെ പണിയണം. ഗ്ലൗസും കാര്യങ്ങളൊക്കെ എടുത്ത് പഴത്തിന് സെഡേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. ഇനിയിപ്പോൾ ഓപ്പറേഷൻ നടത്തുക. ഊ കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു അവന്. അപ്പൻഡിക്സ് ആയിരുന്നു. എനിക്കിത് കണ്ടിട്ട് എന്തോ പോലെ തോന്നുന്നടാ. എൻ്റെ മനസ്സ് ഭയങ്കര മോശമാണ്, എൻ്റെ മനസ്സ് ഭയങ്കര മോശമാണ്. ഓക്കെ ആയി, ഓക്കെ ആയി, പഴം ഓക്കെ ആയി. ഇനി ഏത്തയ്ക്ക് ഭാര്യയും പിള്ളേരുമായി സന്തോഷമായിട്ട് ജീവിക്കാം. മുന്നൂറ്റി അമ്പത്തിരണ്ട് മില്യൺ വ്യൂസ് കിട്ടി ഡോക്ടറിന്. ഇനിയിപ്പം എന്ത് വേണം? ഓ ഓ ഓ ഓ ഓ വേണം. ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഇതിൽ നിന്ന് മനസ്സിലാക്കാം വേറൊരു മനുഷ്യന് നോന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. നൂറ്റിയാറ് മില്യൺ. നിനക്ക് എന്തായിരുന്നടാ, നിനക്ക് വേണ്ടായിരുന്നോ സാമാനം? ഏയ് ഡേയ് ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്താ ഇതിന് ഇത്രയും വ്യൂസ് കിട്ടിയെന്ന്.
Together. Oh my god.
ഇതിന് നാൽപ്പത്തിനാല് മില്യൺ വ്യൂസ്. ഒരുത്തൻ ഫോട്ടോ എടുക്കുന്നു, അത് പുറകെ നിന്നോക്ക് ഇഷ്ടപ്പെട്ടില്ല, അവളിനി എന്ത് ചെയ്യും? ആ അതെ, വളരെയധികം ദൈവത്തിനെ വിശ്വസിക്കുന്ന പിള്ളേരാണ് ആ വീഡിയോ എടുത്തത്. ഇത് പഴയ ടിക്ടോക്ക് തന്നെ ഏകദേശം പുനർജനിച്ച പോലെ ഉണ്ട് വൈറ്റി ഷോർട്സിലൂടെ. രണ്ടേ പോയിന്റ് നാല് മില്യൺ ലൈക്ക് ആയി കഴിഞ്ഞു. ഇതെന്റെ പഴയ ടിക്ടോക്ക് തന്നെ. ഓ ഇനിയിപ്പോ ലവൻ ലവൻ മാസ് കാണിക്കും. അതെ അതെ, ഇപ്പൊ മാസ് എന്തെങ്കിലും സംഭവിക്കും. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നാല് ദിവസം ഉറക്കം വരാത്ത തരത്തിലുള്ള മാസമായിരിക്കും സംഭവിക്കുന്നത്. കണ്ടോ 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 കണ്ടോ, എനിക്കറിയായിരുന്നു എനിക്കറിയായിരുന്നു എനിക്കറിയായിരുന്നു. വാവൂ, ഓ ലവക്ക് ലൈനായി ലൈനായി. ഇതൊക്കെ കാണുമ്പോൾ പണ്ടത്തെ ടിക്ടോക്കിലെ ജനതയ്ക്ക് വിറയല് വരുമായിരുന്നു, വിറയല്. Hashtag love, hashtag funny, hashtag funny shorts. എവിടെ കൊണ്ടാണോ ഇത് ഫണ്ണി ആയത്? ഇത് കണ്ടോണ്ടിരിക്കാൻ നേരം നീ ഒരുത്തന്നെ ഇക്കിളിട്ടാ പോലും അവൻ ചിരിക്കത്തില്ല. Official Advik, official Advik two point one million subscribers. എൻ്റെ ഭാഗത്താ തെറ്റ്, സോറി, എന്നെക്കാട്ടി വലിയവനായിരുന്നു. ഓ ഇനിയിപ്പം വളരെയധികം സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു എന്തെങ്കിലും നടക്കും. ഒരു മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് തുമ്മാൻ തരുമോ? തുമ്മല, അതുകൊണ്ടാ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒളിച്ചിരിക്കുന്ന ഒരു പെണ്ണുമായിട്ട് പ്രണയമാകും, അത് തന്നെ. പുറകെ വരും ഇപ്പോൾ അവൻ. എനിക്കറിയായിരുന്നടാ പ്രണയമായി. നൂറ് നൂറ്റമ്പത് മില്യൺ ആൾക്കാർ കാണുന്നില്ല. ഇതൊക്കെ നേരെ തിയേറ്ററിലോട്ട് ഇറക്ക്, കാണാൻ അപ്പോഴും ആള് കാണുമല്ലോ. രണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ്. എനിക്ക് കുശുമ്പ് കുശുമ്പും കാര്യങ്ങളൊന്നും അല്ല ഇത്. ഇത് ഞാൻ കരയുമല്ല, എനിക്ക് തുമ്മല. എനിക്കും കുറച്ചൊക്കെ സബ്സ്ക്രൈബേഴ്സ് വേണമെന്നുണ്ട്. എന്നെയും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക എല്ലാവരും. ഈ വീഡിയോ കണ്ടു നോക്ക്. ടാറ്റ. അവനൊക്കെ രണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ്, നമ്മളിവിടെ.